ഈ ഇസ്ലാം എന്ന് പറയുന്ന ഈ തിയറി, ഈ വെളിപാട് സാഹിത്യം, ഇതിന് ശരിക്കും എന്തെങ്കിലും സിവിലൈസേഷനോ അല്ലെങ്കിൽ സയന്റിഫിക് അഡ്വാൻസ്മെന്റ് ഉണ്ടാക്കാൻ കഴിയുമോ? തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ കഴിയില്ല. Because അത് തെളിവിൽ വിശ്വസിക്കുന്നതല്ല, അത് വെളിപാട് സാഹിത്യമാണ്, അതിൽ യുക്തിരഹിതമാണ്, ശാസ്ത്രവിരുദ്ധമാണ്, അതിൽ അങ്ങനെയൊന്നുമില്ല, ഒരിക്കലും സയൻസുമായിട്ട് യാതൊരു ബന്ധവുമില്ല, സയൻസിന്റെ ഓപ്പോസിറ്റ് ആണ്. പിന്നെ എന്താണ് അവർക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്? ഇസ്ലാമിന് ഒരിക്കലും ഒരു റോക്കറ്റ് വിടാൻ കഴിയില്ല. അതിന്റെ കാരണം എന്താണ്? പിന്നെ കല, സാഹിത്യം, ശാസ്ത്രം, പാട്ട്, ഇതിനകത്തൊക്കെ ഇസ്ലാമിനെ സംഭാവന ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയും. ഇതാണ് നമ്മുടെ താലിബാൻ ചെയ്യുന്നതാണ്. ഇവർ വിചാരിക്കുന്നത് Afghanistan Taliban burn immoral musical instruments. പതിനായിരക്കണക്കിന് രൂപ വരുന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ്, കാസറ്റ്, ടേപ്പ്, അത് ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് കത്തിക്കുന്ന അവന്മാർ സ്ഥിരന്മാരെ പരിപാടിയാണ്. ഞാൻ ഇന്നാളെ കാണുമ്പോൾ കാണാം ഒരു മൃദംഗം തബലയൊക്കെ ഇവന്മാര് ഈ കോടാലി വെച്ച് വെട്ടിക്കീറുന്നു. അതിന് ഇതെവിടുന്ന് വരുന്ന? ഇതെല്ലാം മത ഇസ്ലാമിൽ നിന്ന് ഇസ്ലാമിൽ നിന്ന് വരുന്ന സാധനം ഇതാണ്. അല്ലാതെ സുവർണ യുഗത്തിൽ നടന്ന കഥയും കവിതയും സാഹിത്യമൊന്നുമല്ല. ഇസ്ലാമിൽ നിന്ന് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇത് താലിബാൻ ചെയ്യുന്ന തെറ്റാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരു ഇസ്ലാമിസ്റ്റിന് ഡാഷിൽ കൈവച്ചുകൊണ്ട് പറ്റില്ല. കാരണം താലിബാൻ എന്ന് പറഞ്ഞ സ്റ്റുഡന്റ് ഓഫ് റിലീജിയൻ ആണ്. ഐസിസുകാരൻ പറയുന്ന ഒരു കാര്യം തെറ്റാണെന്ന് പറയാൻ പറ്റൂ? അതുകൊണ്ടാണ് അവർക്കെതിരെ പ്രതിഷേധം നടത്താതെ അവർ. ഐസിസ് ജൂതന്മാരാണ്, അമേരിക്കയാണ്, ഈവൻ എന്താണ് ആരാണ് ഈ എസൻസിന് ഐസിസുമായിട്ട് എന്തോ ബന്ധമുണ്ട് ചുമ്മാ. കാരണം എന്തായാലും ഐസിസ്, പക്ഷെ ഐസിസിനെതിരെ എന്തെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അണ്ണന്മാർ വരും. ആ അത് വേണ്ട, ഐസിസ് ഞങ്ങൾ പെട്ട ഐസിസ് പറയുന്ന എല്ലാം പ്യുവർ തനി തങ്കം ഇസ്ലാമിക് സാധനങ്ങളാണ്. താലിബാൻ പറയുന്നത് ഇസ്ലാമിക് സാധനങ്ങളാണ്. അപ്പൊ പിന്നെ ഇവിടെ ഉള്ളവർ പറയുന്നു, അവർ പറയുന്നത് ഇസ്ലാമിക് അല്ല, അവർ അൽ റാസി അൽമാരിയും അൽ ഡാഷും ഒക്കെ പറഞ്ഞോണോ പറയുന്നത്. അവരതിനെല്ലാം കുഴച്ച് വെള്ളം ഒഴിച്ച് നേർപ്പിച്ച്, അതാണ് നല്ലത് കേട്ടോ, അതാണ് വേണ്ടത് കേട്ടോ. ഇതിങ്ങനെ കൂടുതൽ കൂടുതൽ വെള്ളം ഒഴിക്കുന്നതനുസരിച്ച് മനുഷ്യന്റെ ജീവിതം കൂടുതൽ കൂടുതൽ സുഖപ്രദമായി മാറും. മതം ഇങ്ങനെ നേർപ്പിക്കണം, മദ്യം നേർപ്പിക്കുന്നത് പോലെ വെള്ളം ഒഴിക്കുന്നവനെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. വെള്ളം ഒഴിക്കാൻ അടിക്കുന്നവനെ അവൻ സ്വയം നശിക്കും, അവന്റെ കരൾ പോവും, അടുത്തേക്കുന്നവന്റെ കുറ്റിക്കവനെ അടിക്കും, മറ്റുള്ളവർക്കും പ്രശ്നം. മതം നേർപ്പിക്കാതെ ഉപയോഗിക്കുന്നവൻ രണ്ട് നഷ്ടങ്ങൾ, രണ്ട് നാശങ്ങൾ. ഒന്ന്, അവന്റെ ഐസ് അടിച്ചു പോവും, അവൻ മറ്റുള്ളവരെ അടിച്ച് പൊളിക്കുകയും ചെയ്യും. അതാണ് ഞാൻ മതം ഇതാ. അപ്പൊ ഇത് എഴുതിയിരിക്കുന്നുണ്ടോ, Taliban B B C report ചെയ്താണ്. ഇതാണ് ഇസ്ലാമിന് ചെയ്യാൻ പറ്റുന്നത്. ഇസ്ലാം അല്ല മുസ്ലിം, ഇസ്ലാമിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഹിത്യത്തിൽ എന്ത് പുരോഗതി ഇസ്ലാമിന് ഉണ്ടാക്കാൻ കഴിയും? ദേ നോക്കൂ, അല്ലേ പറഞ്ഞു ദിവ്യ അവതാര പിറവി പോലെ എന്നൊക്കെ പറയുന്ന ഒരു ഒരു സിനിമയിലെ ഒരു ഡയലോഗ് പറഞ്ഞു, ഇതിനെ കത്തിക്കാം.